ഞങ്ങളുടെ ചോദ്യമാണ്,
കേൾക്കുക.
ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞുവെന്ന് നിങ്ങളുടെ മുശാവറ അംഗമായി നിങ്ങളിരുത്തിയ ഈ ബിസിനസ്മാൻ പ്രസംഗിച്ചത് ഇന്നും യൂട്യൂബിലുണ്ട്. ആ ചാനൽ പൂട്ടിയിട്ടില്ല.
ആ
കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറഞ്ഞു വെച്ച തെറികളുടെ ആഴം അതിവിപുലമാണ്. ഞങ്ങളുടെ കയ്യിലുണ്ട് മുഴുവനും.
ആണ്
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ നാലാൾ വന്നാൽ കേൾപ്പിച്ചുതരാം. സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ മശായിഖന്മാരുടെ സമീപത്ത് വന്ന് മണിക്കൂറുകളോളം ഇരുന്നതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞില്ലേ?
അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വീഡിയോയിൽ വന്നത് നൗഷാദ് പല ഭാഗത്ത് പോയി പല രൂപത്തിൽ പ്രസംഗിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ്. ഒന്ന്, ഏകാംഗ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞുവെന്ന് സമസ്ത മുഷാവറയിലെ ഒരാൾ സംസാരിച്ചു. രണ്ടാമത്, ബഹുമാനപ്പെട്ട പൊൻമള ഉസ്താദ് സുൽത്താനുൽ ഉലമയെ തെറി പറഞ്ഞു. മൂന്നാമത്, നൗഷാദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സാക്ഷാൽ കാന്തപുരം ഉസ്താദ് തന്നെ മശായിഖന്മാരുടെ പരിപാടിയിൽ പങ്കെടുത്ത വീഡിയോ അവന്റെ കയ്യിലുണ്ട്, അവൻ പുറത്തു വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടിക്കുന്ന പ്രസംഗമാണ് അവൻ പ്രസംഗിക്കുന്നത്. അതേപോലെ എസ് വി എസിന്റെ പരിപാടിയിൽ എ ആർ ഓട്ടോസ് പങ്കെടുത്തു, ഇവന്റെ ചാനൽ നമ്മൾ ആരോ പൂട്ടിച്ചു. ഇതൊക്കെയാണ് ഇവൻ പ്രസംഗിക്കുന്നത്. നമുക്ക് ഓരോരോ വിഷയത്തിലേക്ക് വരാം.
ഞങ്ങളുടെ ചോദ്യമാണ്,
കേൾക്കുക.
ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞുവെന്ന് നിങ്ങളുടെ മുശാവറ അംഗമായി നിങ്ങളിരുത്തിയ ഈ ബിസിനസ്മാൻ പ്രസംഗിച്ചത് ഇന്നും യൂട്യൂബിലുണ്ട്. ആ ചാനൽ പൂട്ടിയിട്ടില്ല.
നിങ്ങളതേ പൂട്ടിയിട്ടുള്ളൂ.
എങ്കിൽ നിങ്ങൾ മറുപടി പറയേണ്ടത്, ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്ന വാദം ഏത് ഖുർആനിന്റെ അടിസ്ഥാനത്തിലാ പറഞ്ഞത്?
എത്ര ഖുർആനുണ്ട്?
ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ് ആ ഹദീസ്? ഏത് മശായിഖന്മാരാ പറഞ്ഞത്?
ആ
നിങ്ങൾക്ക് തോന്നിവാസം പറയാനുള്ളതാണോ അള്ളാഹുവിന്റെ ദീൻ?
നമുക്ക് ഓരോരോ വിഷയത്തിലേക്ക് വരാം. ആദ്യം, ഏകാംഗ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞു എന്ന് സമസ്ത മുഷാവറ അംഗം ഒരാൾ പ്രസംഗിച്ചു. അങ്ങനെ സമസ്ത മുഷാവറ അംഗത്തിലെ ഒരാൾ പ്രസംഗിച്ചത് അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മെ നിയന്ത്രിക്കുന്ന, നമ്മളെ നന്മയിലേക്ക് കൊണ്ടുവരുന്ന, നമ്മുടെ തെറ്റിന്റെ പാതയിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു മശായിഖിനെ കാണുക എന്നത് എളുപ്പമാണോ? ഇതിനെപ്പറ്റി നൗഷാദ് തന്നെ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
ഇങ്ങനെ കേട്ടാ പോരാ, അത് കിട്ടാൻ വേണ്ടി ദ്വാരക്കെല്ലാരും നല്ല ഒരു. പക്ഷെ ഇക്കാലത്ത് എളുപ്പമുള്ള സംഗതി ഒന്നുമല്ലട്ടോ. നമ്മളെ ശരീരത്തെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാൻ പാകപ്പെടുത്തി എടുത്ത് നമ്മൾ അവിടെ എത്തിക്കുന്ന ഒരു ശേഖനെ കിട്ടാൻ ആ ചില്ലറ സംഭവമൊന്നുമല്ല. ശേഖ് ജീലാനി തങ്ങളെ കാലത്ത് അത് എളുപ്പമായിരുന്നു. കാരണം അവിടെ കുത്തുബും കുത്തുബിയത്തും കുത്തുബുസമാനും കുത്തുബുല്ലാലമും എല്ലാ സ്ഥലത്തുള്ള കാലം.
ഇമാം ശഅറാനി തങ്ങൾ പറഞ്ഞത് അവരുടെ കാലത്ത് തന്നെ വളരെ പ്രയാസമായിരുന്നു അങ്ങനെ ഒരാളെ കണ്ടെത്താൻ.
ഷേഖ് ജീലാനി തങ്ങളുടെ കാലത്ത് അതുണ്ടായിരുന്നു. അന്ന് കുത്തുബും കുത്തുബെയ്ത്തും കുത്തുബുല്ലാലും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി ഇപ്പോഴോ ഇമാം ഷെഹറാനി തങ്ങൾ പറഞ്ഞത് എന്താണ്? അവരുടെ കാലത്ത് തന്നെ അങ്ങനത്തെ ഒരാളെ കണ്ടെത്താൻ പ്രയാസമായിരുന്നു. ഇനി ഇന്നത്തെ കാലത്ത് പറയേണ്ടതില്ലല്ലോ, പറയുന്നത് നൗഷാദ് തന്നെയാട്ടോ.
അങ്ങനെ ഒരാളില്ല എന്ന് പറഞ്ഞൂടാ, അങ്ങനെ ഒരാളുണ്ടാവും എല്ലാ കാലവും. ഇല്ല ഞാൻ ലോകം നിലക്കണ്ടേ, പക്ഷെ അവരെ കണ്ടെത്തൽ വളരെ പ്രയാസം.
ഇല്ലാന്ന് പറഞ്ഞൂടാ, അങ്ങനെ ഒരാളുണ്ടാവും, പക്ഷെ കണ്ടെത്തൽ എന്താണ്? പ്രയാസമായിരുന്നു എന്നാണ് നൗഷാദ് പറഞ്ഞത് അന്നത്തെ കാലത്ത് തന്നെ. പക്ഷെ ഇന്നത്തെ കാലത്തെ സ്ഥിതി എന്താ? മുട്ടിന് മുട്ടിന് ത്വരീക്കത്ത്. ഈ ത്വരീക്കത്തിനൊക്കെ ഓരോ ഷെയ്ഖ്. ആ ഷെയ്ഖിന്റെ അവസ്ഥ പണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കിയത് എന്താണ് ത്വരീക്കത്ത്? ശരീഅത്ത് പൂർണ്ണമായി പാലിച്ചിട്ടാണ് ത്വരീക്കത്തിലേക്ക് പോവുക. ഇപ്പൊ എന്താ വെച്ചാൽ ശരീഅത്തും ഇല്ല, അന്യ സ്ത്രീകളെ തൊടുക, സ്ത്രീകളെ എടുത്തിരിക്കുക, എന്നിട്ട് കാര്യം ചോദിക്കുമ്പം പറയും നമ്മൾ അജ്മീറിൽ ഇരിക്കുകയാണ്, അവിടെ ഇരിക്കുകയാണ്, ഇവിടെ ഇരിക്കുകയാണ് എന്നുള്ള മറുപടിയാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇന്നത്തെ കാലത്തുള്ള ത്വരീക്കത്തിന്റെ അവസ്ഥ എന്താണ്? അതും നൗഷാദ് തന്നെ പറയട്ടെ.
ത്വരീഖത്തിന്റെ പേരിൽ കള്ളത്വരീഖത്തുകാര് വന്നിട്ട് ഈ സമൂഹത്തെ നശിപ്പിച്ചു. തൊണ്ണൂറ് ശതമാനവും ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവരൊക്കെ മുഴുവനും തട്ടിപ്പിന്റെ മേലിലാണ്.
തൊണ്ണൂറ് ശതമാനവും ത്വരീക്കത്തിന്റെ മേലിൽ നടക്കുന്നതൊക്കെ തട്ടിപ്പ് തന്നെയാണ്, അതിൽ സംശയം ആർക്കുമില്ല. പക്ഷെ ഇപ്പോൾ എന്ത് ചെയ്തു? ആ തട്ടിപ്പിൽ ഇങ്ങനത്തെ ആളുകളൊക്കെ പെട്ടുപോയി എന്നതേ ഉള്ളൂ. ഏഹ് തൊണ്ണൂറ് ശതമാനം തട്ടിപ്പാന്നവർക്കൊക്കെ അറിയാം.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
വളരെ സത്യമായ കാര്യമാണ് പറഞ്ഞത്. തൊണ്ണൂറ് ശതമാനം ത്വരീക്കത്തിന്റെ പേരിൽ പേക്കുകയോ പേപ്പിക്കുകയോ ചെയ്യുന്നതാണ്. നമുക്കറിയാം, ഇപ്പോൾ ഷെയ്ഖാണെന്നും പറഞ്ഞ് മുരീദാണെന്നും പറഞ്ഞ് ഇന്ന് നിലവിലുള്ള പണ്ഡിതന്മാരെ സയ്യിദന്മാരെ കുറ്റം പറയുന്ന അവസ്ഥയാണ് ത്വരീക്കത്തിന്റെ പേരിൽ ഷെയ്ഖാണെന്നും മുരീദാണെന്നും പറഞ്ഞ് നടക്കുന്നവർ ചെയ്യുന്നത്. നമുക്കറിയാം, ത്വരീക്കത്തിന്റെ ഷെയ്ഖ് എന്നൊക്കെ പറഞ്ഞാൽ തെറ്റ് ചെയ്യാതെ ഒരു കറാത്ത് പോലും ചെയ്യാതെ മുന്നോട്ട് പോകുന്നവരാണ്. അവരെ മുരീദ് തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് അവരെ വിലക്കും. പക്ഷേ ഇങ്ങനത്തെ ത്വരീക്കത്തിന്റെ പേരും പറഞ്ഞ് സ്റ്റേജിൽ കയറിയിട്ട് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഷെയ്ഖിനെ അവരെ നിയന്ത്രിക്കാനും കഴിയുന്നില്ല, മുരീദിനെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇവരാണോ ത്വരീക്കത്തിന്റെ ആളുകൾ? അപ്പോൾ തൊണ്ണൂറ് ശതമാനവും പിഴച്ചവരാണ്. ഒരു ഷെയ്ഖിനെ, ഒരു മഷായിഖിനെ ജീലാനി തങ്ങളെ കാലത്ത് തന്നെ കണ്ടെത്താൻ പ്രയാസമാണ് എന്ന് നൗഷാദ് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനത്തെ പിഴച്ച ത്വരീക്കത്തിന്റെ കൂടെ പോവുകയാണോ ചെയ്യേണ്ടത്? അത് നൗഷാദ് തന്നെ പറയട്ടെ.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളിപ്പോഴുള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക. അതാപ്പ നമുക്ക് നല്ല വഴി.
ഇന്നത്തെ കാലത്തെ സ്വാലിഹീങ്ങളായ കുറെ പണ്ഡിതന്മാരുണ്ട്. അവർ പറയുന്നത് കേട്ട് സുന്നത്തമായത്ത് മുറുകെ പിടിച്ച് ശരീഅത്ത് പൂർണ്ണമായി ആദ്യം പാലിക്കുക, എന്നിട്ടല്ലേ ത്വരീഖത്തിനെ പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ. ഇനി ത്വരീഖത്തിനെ പറ്റി ചിന്തിച്ച് അതിന്റെ ഷെയ്ഖിനെ തേടി നമ്മൾ നടക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക?
ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും.
അപ്പോൾ ത്വരീഖത്തിന്റെ ഷെയ്ഖിനെയും നോക്കി നമ്മൾ പോവുകയാണെങ്കിൽ ആ കാലം കഴിയും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അതുകൊണ്ട് നല്ല നല്ല മഹാന്മാരുണ്ടാകും. അവരെ തേടിപ്പിടിച്ച് അവരെ കൂടെ അവരെ മജ്‌ലിസുകളിലായി നമ്മൾ കഴിയുമ്പോ, നമ്മുടെ ഉലമാഇന്റെ പിന്നിൽ നമ്മൾ ജീവിക്കുമ്പോ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെടും.
ഇതൊക്കെ നൗഷാദിന് അറിയാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ എന്താ സംഭവിച്ചത്? ഉസ്താദുമാരുടെ കുരുത്തക്കേട് പറ്റിയാൽ ഇങ്ങനെയൊക്കെയാ സംഭവിക്കുക. അപ്പോ ത്വരീഖത്തിന്റെ ഷെയ്ഖിനെ തേടി നമ്മൾ പോകുന്നില്ല എങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതും കൂടി നൗഷാദ് പറഞ്ഞ കേട്ടാള്.
അതേ സ്ഥാനത്ത് ഈ സകല കള്ളത്വരീഖത്തുകാരോടും സകല പുത്തൻവാദികളോടും നമ്മുടെ മനസ്സിൽ എത്ര വെറുപ്പുണ്ടാകുന്നുവോ അത്രയും നമ്മൾ രക്ഷപ്പെടും കേട്ടോ.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഉലമാവിന്റെ പിന്നിൽ അണിനിരക്കുക, എങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അതാണ് ഇപ്പോൾ സുന്നികൾ ചെയ്യുന്നതും. അതിന്റെ കൂടെ എന്തും കൂടി ചെയ്യുക, ഈ പുത്തൻവാദികളോടും ഇങ്ങനത്തെ തെരീക്കത്തുകാരോടും മനസ്സിൽ വെറുപ്പുണ്ടാകുക, അവരെ മാറ്റി നിർത്തുക. അതാണ് ഇപ്പോൾ സുന്നികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലത്തെ ഇങ്ങനത്തെ കള്ളത്തൊരീക്കത്ത് പറയുന്നവരെ, അതേപോലെ മഷായി കാണുന്നു പറഞ്ഞ് നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഇങ്ങനത്തെ ആളുകളെ ഞങ്ങൾ തള്ളിക്കളയുന്നു. ഇത് ആദ്യം നിങ്ങൾ തന്നെ പ്രസംഗിച്ചതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം ഷെഹറാനി തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുക. അപ്പോൾ മുഷാവറംഗം മഷായിഖന്മാരെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞ് നൗഷാദ് പ്രസംഗിച്ചല്ലോ. നൗഷാദും പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ്. ഇനി നിങ്ങൾ പറയെന്താ, ഇത് ഞാൻ മുമ്പ് പ്രസംഗിച്ചതല്ലേ? മുമ്പാണ് ഷെഹറാനി തങ്ങൾ ഇങ്ങനെ പറഞ്ഞതും. ഷെഹറാനി തങ്ങൾ മാറ്റി പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉദ്ധരിച്ചിട്ട് വന്നിട്ട് നമുക്ക് ആ കാര്യം സംസാരിക്കാം. ഇനി അടുത്തത് പറഞ്ഞത് ബഹുമാനപ്പെട്ട പൊൻമള ഉസ്താദ് ഉസ്താദിനെ തെറി പറഞ്ഞു എന്ന വിഷയമാണ്. നമുക്കതൊന്ന് നോക്കാം.
അത് മനസ്സിലായില്ല എന്താണ് മൂപ്പര് പറഞ്ഞു വെച്ച തെറിയുടെ ആഴം അതിലും വലുതാണ്.
ആ പടച്ചോനെ, ആ
അത് നമ്മളെ കയ്യിലുണ്ടെന്ന് മൂപ്പർക്കറിയാം. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറഞ്ഞു വെച്ച തെറികളുടെ ആഴം അതിവിപുലമാണ്. ഞങ്ങളെ കയ്യിലുണ്ട് മുഴുവനും.
ആണ്
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ നാലാൾ വന്നാൽ കേൾപ്പിച്ചുതരാം.
പുറത്തിടൂല, ആ
പുറത്ത് ഞങ്ങൾ വിടൂല, വിടൂല എന്ന് പറഞ്ഞാൽ എപ്പോഴും വിടൂല എന്നല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം.
എപ്പോഴെങ്കിലും വിടും
ഏത് സമയത്താണ് ഓർഡർ വന്നത് നിങ്ങൾ വിടും.
കേട്ടല്ലോ. പൊൻമള ഉസ്താദ് സുൽത്താനുലമനെ തെറി പറഞ്ഞു വന്ന് ഇതേപോലെ തന്നെ പേരോട് ഉസ്താദിനെ പറ്റിയും പലതും പറയുന്നുണ്ട് ഈ നൗഷാദ്.
ഇവന് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട പൊൻമള ഉസ്താദ് ത്വരീഖത്തിനെ പറ്റി വ്യക്തമായി വരച്ചു കാണിച്ചു, കള്ളത്വരീക്കത്തിനെ പൊളിച്ചടക്കി കൊടുത്തു. പേരോട് ഉസ്താദ് ഈ പുത്തൻവാദികളെയും ഈ പുത്തൻവാദം പറയുന്ന ത്വരീഖത്തിനെയും എതിർത്ത് പ്രസംഗിക്കാൻ തുടങ്ങി. ഇവർക്ക് നിലനിൽപ്പില്ലാതായി. ഇവരുടെ ലക്ഷ്യമാണ് ബഹുമാനപ്പെട്ട പൊൻമള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും തകർക്കുക എന്നത്. ഇത് തകർക്കാൻ ശ്രമിക്കുന്നതാരാ? നൗഷാദ്. നമുക്കറിയാം, ഈ മൂർഖം പാമ്പൊക്കെ പടം വിടർത്തി നിൽക്കുന്നത് കണ്ട് നാഞ്ഞൂല് പറയും ഞാനും പാമ്പ് വർഗത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് തല ഉയർത്താൻ നോക്കും. അതേ ഇവിടെ സംഭവിക്കുന്നതുള്ളൂ. ഇവൻ എങ്ങനെ പ്രസംഗിച്ചാലും ബഹുമാനപ്പെട്ട പൊൻമള ഉസ്താദിന്റെ അടുത്തോ പേരോട് ഉസ്താദിന്റെ അടുത്തോ എത്തുമോ? അവർ സുന്നത്ത് ജമാഅത്ത് പറഞ്ഞ് പുത്തൻവാദികളുടെ നടുവിൽ നിന്ന് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞ് അവിടെ സുന്നത്ത് ജമാഅത്തിന്റെ സാമ്രാജ്യം തന്നെ പടുത്തുയർത്തിയ ആളാണ് പേരോട് ഉസ്താദ്. ത്വരീഖത്തിനെ പറ്റി വ്യക്തമായി മനസ്സിലാക്കി തന്ന ആളാണ് പൊൻമള ഉസ്താദ്. ഇവർ സുൽത്താനുലമ തെറി പറഞ്ഞു എന്ന് നൗഷാദിനെ പോലത്തോല് പറയുമ്പോൾ അത് വീങ്ങാൻ മാത്രം മണ്ടന്മാരാണോ സുന്നികള്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സുൽത്താനുലമനെ പറ്റി, അതേപോലെ പേരോട് ഉസ്താദിനെ പറ്റി, പൊൻമള ഉസ്താദിനെ പറ്റി ഈ ആരോപണങ്ങളൊന്നും ഞങ്ങൾ ഇന്നും ഇന്നലെയും കേൾക്കാൻ തുടങ്ങിയതല്ല. നീ പറയുന്നതിനേക്കാൾ വലിയ ആരോപണങ്ങൾ ഞങ്ങൾ കേൾക്കുകയും അതൊക്കെ പുച്ഛിച്ച് തള്ളുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിനക്ക് നിലനിൽപ്പിന് വേണ്ടി ഇവരെ കുറ്റം പറയാൻ നീ നിൽക്കണ്ട, അത് നിനക്ക് തന്നെയാണ് ക്ഷീണം ചെയ്യുക. പിന്നെ പറഞ്ഞ് എന്റെ കയ്യിൽ ഇതിന്റെ വീഡിയോ ഉണ്ട്, ഇപ്പം വിടും ഇപ്പം വിടും പറഞ്ഞ് ഞെട്ടിക്കുകയാണ്. ഏ പത്ത് കൊല്ലമായില്ലേ ഇപ്പം വിടുന്ന് പറഞ്ഞ് ഈ അതൊന്ന് വിട്. വിട്ടതിന് ശേഷം ആ കാര്യം നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം. ഇനി ഉസ്താദിനെ പറ്റി പറഞ്ഞത് എന്താ? ആദ്യം ഉസ്താദ് ഇവരുടെ കൂടെയാണ് എന്ന രൂപത്തിലായിരുന്നു സംസാരിച്ചത്. ഉസ്താദിനെ പറ്റി നന്മ പറഞ്ഞിട്ടാണ് സംസാരിക്കത്. ഇപ്പം പറഞ്ഞ സാക്ഷാൽ കാന്തപുര ഉസ്താദ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സുൽത്താനുലമനെ പറ്റി പ്രസംഗിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ മശായിഖന്മാരുടെ സമീപത്ത് വന്ന് മണിക്കൂറുകളോളം ഇരുന്നതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞില്ലേ?
അല്ലോ ആ ഉണ്ടാവട്ടെ.
പൈസ വിൽക്കാൻ വന്നല്ലത്. ഓല് കുടിച്ച വെള്ളത്തിന്റെ ബാക്കി കുടിക്കാൻ, അവരെ നിർദ്ദേശം കേൾക്കാൻ, അവർക്ക് മാലട്ട് കൊടുക്കാൻ, അവരെ അംഗീകരിച്ച് താഴെയിരിക്കാൻ എന്താ അങ്ങനെ വരാത്തത്?
ആ ഉം ആ ആ
അതും വിടൂല എപ്പോഴും വിടൂല എന്നല്ല, അതിനൊക്കെ മാനുണ്ട്.
ഇനി ബഹുമാനപ്പെട്ട സുൽത്താനുലമ മഷായിന്റെ വെള്ളം കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ അല്ലെങ്കിൽ അവിടെ ബർക്കത്തെടുക്കാൻ പോയ വീഡിയോയും ഇവന്റെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. അതും വിടൂലെന്നല്ല, പുറത്തു വിടും. ഇതും പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ? നേരത്തെ പറഞ്ഞതുപോലെ അതൊന്ന് പുറത്തു വിട്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നൗഷാദ് ഒരു കാര്യം മനസ്സിലാക്കുന്നതാണ്, ബഹുമാനപ്പെട്ട കമറുൽ ഉസ്താദിന് അതേപോലെ ഉസ്താദിന്റെ അണികളായ സുന്നികൾക്കും ഇവിടെ ഒരുപാട് ചെയ്തു തീർക്കാനുണ്ട്. അതിന്റെ പിറകെ അവർ പോയിക്കോളും. നീ ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ത്വരീഖത്തിന്റെ പേര് പറഞ്ഞ് മഷായിഖന്മാരുടെ പേര് പറഞ്ഞ് ഉസ്താദുമാരുടെ കുരുത്തക്കേട് വാങ്ങി ആഖിറം നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് ഇനിയും സമയമുണ്ട്, തെറ്റുകൾ മനസ്സിലാക്കി നന്മയുടെ പാതയിലേക്ക് തിരിച്ചു വരാൻ നോക്കുക. ഇനി അടുത്ത ആരോപണം നിന്റെ ചാനൽ പൂട്ടിച്ചു എന്നാണ്.
ഒരിക്കൽ നൗഷാദിന്റെ ചാനൽ പൂട്ടിക്കാൻ സുന്നികൾ മണക്കെടൂല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നൗഷാദ് ഇന്ന് പറയുന്നതിന്റെ മറുപടി ഒരാഴ്ച മുമ്പേ തന്നെ നൗഷാദ് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അത് ജനങ്ങൾക്ക് കേൾപ്പിച്ചാൽ മതി. ഇനി അടുത്ത ആഴ്ച പറയാൻ പോകുന്നതിന് മറുപടി ഇപ്പോഴേ തന്നെ പറഞ്ഞു വെക്കുന്ന ഒരാളാണ് നൗഷാദ്. അപ്പോൾ ആ ചാനലിൽ അതുണ്ടാകുമ്പോൾ അതെടുത്തിട്ട് അവർക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും. അതുകൊണ്ട് തന്നെ സുന്നികൾ അതിന് നിൽക്കൂല എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇനി അടുത്തത് എസ് വി എസിന്റെ സമ്മേളനത്തിൽ ഇംഗ്ലീഷിൽ ഖുത്ബ പറയുന്ന ആള് പ്രസംഗിച്ചു എന്നതാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ അതിനെപ്പറ്റി വിശദമായി പറയാം. ഇപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.